ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أيها الناس، أوصيكم وإياي أولا بتقوى الله. സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും രണ്ടാമതായി നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഭൂമിയിൽ വളരെ സുഖകരമായി കൊണ്ട് ജീവിതം തള്ളി നീക്കുന്നവരാണ് നാം ഓരോരുത്തരും.
ഒരു സാമൂഹിക ജീവി എന്ന നിലക്ക് പരസ്പരം സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടുമാണ് നാം നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം തള്ളി നീക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മിൽ ചിലർക്ക് ചിലരോട് ചില ബാധ്യതകളും കടമകളുമെല്ലാം ഉണ്ടാകാറുണ്ട്. നമ്മെ നിരന്തരം സഹായിക്കുന്ന, നമ്മെ നാം അറിഞ്ഞുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഒരു ആവശ്യവും കൂടാതെ തന്നെ നമ്മെ സഹായിക്കുന്ന ഒരാളോടുണ്ടാകുന്ന, അദ്ദേഹത്തോടുണ്ടാകുന്ന മാനസികാവസ്ഥയല്ല, അദ്ദേഹത്തിനോട് നാം സ്വീകരിക്കുന്ന നിലപാടല്ല നമ്മെ നിരന്തരം ഉപദ്രവിക്കുന്ന, നമ്മെ നിരന്തരം പ്രയാസപ്പെടുത്തുന്ന ഒരാളോട് നാം സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഒരു വിശ്വാസിയുടെ നിലപാട് അവനെ സഹായിക്കുന്ന, അവനെ നിരന്തരം സഹായിക്കുന്ന ഒരാളോട് തിരിച്ച് സഹായിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. അത് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതും. അത് നമ്മുടെ മനുഷ്യന്റെ ജീവിത വ്യവസ്ഥയിൽ അത് ഉള്ളത് തന്നെയാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരന്തരം ഉപദ്രവിച്ചിരുന്ന മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ പ്രവാചകനെ ഉപദ്രവിക്കുകയും ആ നാടിൽ നിന്ന്, സ്വന്തം പിറന്ന നാട്ടിൽ നിന്ന് നാട് കടത്തുകയും ചെയ്ത ആ ആളുകൾ അവർ പിന്നീട് ബദർ യുദ്ധാനന്തര ബന്ദികളായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാചകമുണ്ട്, ലൗ കാനൽ മുത്ഇം ബിൻ അദി ഹയ്യൻ സുമ്മ കല്ലമനി ഫീ ഹൗലാഇ നത്ന ലതറക്തുഹും ലഹു. മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിക്കുകയും പിന്നീട് അദ്ദേഹം ഈ ആളുകൾക്ക് വേണ്ടി എന്നോട് സംസാരിക്കുവാൻ വരികയും ചെയ്യുമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇവരെ വെറുതെ വിടുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നാം മനസ്സിലാക്കണം, മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന വ്യക്തി മുസ്ലിമല്ല, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുമില്ല. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് അപ്രകാരം. എന്തുകൊണ്ടെന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരന്തരം ഉപദ്രവിച്ചിരുന്ന ആളുകൾ അവർ അബൂ താലിബിന്റെ മരണം വരെ അവർ പ്രവാചകനിലേക്ക് അതിയായിക്കൊണ്ട് ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അബൂ താലിബിന്റെ മരണശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകന്റെ സംരക്ഷണം ഏറ്റെടുത്ത ആളാണ് മുത്ഇം ബിൻ അദി. പക്ഷെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അദ്ദേഹം അങ്ങാനും ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം പിന്നീട് ഇവരെ വെറുതെ വിടുവാൻ ആവശ്യപ്പെടുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇവരെ വെറുതെ വിടുമായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരോട്, വിശ്വാസികളല്ലാത്തവരോട് പോലും അത്രത്തോളം നന്ദി കാണിക്കുന്നവരായിരുന്നു എന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം ഓരോ നിമിഷവും എത്രയെത്ര അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. എന്നാൽ ആ അനുഗ്രഹങ്ങളുടെ എല്ലാം അനുഗ്രഹദാതാവ് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. മനുഷ്യരോട് പോലും അത്രത്തോളം നീതി കാണിക്കണമെന്നും നല്ല രീതിയിൽ പെരുമാറണമെന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മെ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന സ്രഷ്ടാവിനോട് നാം എത്രത്തോളം നന്ദി കാണിക്കേണ്ടിയിരിക്കുന്നു, നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യത അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദിയുള്ളവരായി കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നാം നിരന്തരം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ നഹ്ലിലെ പതിനെട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിന് സാധ്യമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം ഈ പള്ളിയിലേക്ക് വളരെ സുഖകരമായി കൊണ്ടാണ് എത്തിയത്. ഇവിടെ വളരെ സുഖകരമായി കൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, ഈ ശബ്ദം ശ്രവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും എത്രയെത്ര അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോകുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായി കൊണ്ട് നമ്മെ ഉണർത്തിയ കാര്യമാണ്. എന്നാൽ എങ്ങനെയാണ് ആ സ്രഷ്ടാവിനോട്, ഈ അനുഗ്രഹങ്ങൾ തന്ന അനുഗ്രഹദാതാവിനോട് നാം നന്ദി കാണിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പൂർണ്ണമായി പകർത്തിക്കൊണ്ടാണ്. അവൻ എന്തിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാൻ നമ്മെ കൽപ്പിച്ചുവോ അതിൽ നിന്നെല്ലാം പൂർണ്ണമായി വിട്ടുനിന്നുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം നന്ദി കാണിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആകയാൽ നിങ്ങൾ എന്നെ ഓർക്കുക, എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഷ്കുറൂലി, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക. തുടർന്ന് പറയുകയാണ്, വലാ തക്ഫുറൂൻ, നിങ്ങൾ നന്ദി കേട് കാണിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരു വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ് അവൻ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അവന്റെ സ്രഷ്ടാവിനോട് നന്ദി കാണിക്കുക എന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നാം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രാത്രികളിൽ തന്റെ കാലുകളിൽ നീര് വരുമാറ് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് നാം പലപ്പോഴായി കേട്ടിട്ടുണ്ട്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അതസ്നഉ ഹാദാ വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. അല്ലാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വന്നുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും താങ്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി, യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശകൂറ, അല്ലയോ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രത്തോളം ഭയപ്പെട്ടിരുന്നതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ആ രീതിയിൽ പറയുവാൻ എന്ത് സൽക്കർമ്മമാണ് നമ്മുടെ അടുക്കലുള്ളത് എന്ന് നാം ഓരോരുത്തരും ആത്മീയ ചിന്തനം നടത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞത് ശാകിറൻ ലി അൻഉമി എന്നാണ്, നിഅമത്തിന് നന്ദി കാണിച്ചവനായ ഇബ്രാഹിം എന്നാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞത് അബ്ദൻ ശകൂറ എന്നാണ്, അങ്ങേയറ്റം നന്ദിയുള്ളവനായ അടിമ എന്നാണ്. അങ്ങനെ പ്രവാചകന്മാരെ കുറിച്ച് ഖുർആനിൽ നിരന്തരം അത്തരത്തിലുള്ള ആയത്തുകളും അതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സകല അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അടിമ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നില്ല എന്നുള്ളതിനെ നന്ദി കേട് കാണിക്കുക എന്നതാണ് അതിന് പറയുക. അതിനെ പണ്ഡിതന്മാർ കബായിർ അഥവാ വൻപാപത്തിൽ ഉൾപ്പെടുത്തിയതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ കബായിർ എന്ന ഗ്രന്ഥത്തിൽ എഴുപതാമത്തെ വൻപാപമായി കൊണ്ട് അദ്ദേഹം എടുത്തുദ്ധരിക്കുന്നത് അള്ളാഹുവിനോട് നന്ദി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ സ്വഭാവമായി കൊണ്ട് പറഞ്ഞത് തന്നെ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മനുഷ്യന്റെ പൊതു സ്വഭാവമാണ് അത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, നമ്മിൽ പലപ്പോഴും പലർക്കും ഉണ്ടാകുന്ന ഒരാശങ്കയാണ് എങ്ങനെയാണ് നന്ദി കാണിക്കുക. അത് ഈ പറഞ്ഞതുപോലെ പ്രയാസമുള്ള കാര്യമല്ലേ? രാത്രിയിൽ നിന്ന് നമസ്കരിക്കുക എന്നെല്ലാം പറഞ്ഞാൽ വളരെ പ്രയാസകരമല്ലേ? ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എനിക്ക് എവിടെ നിന്നാണ് അതിന് സമയം?
ഒന്നാമത് എൻ്റെ ജീവിതം വളരെ കുടുസമായിക്കൊണ്ട് പോകുന്നവരാണ് എന്ന് പലപ്പോഴും നമ്മിൽ പലരും പറയാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബാക്കളോട് പറയുകയാണ്, ഒരു വിശ്വാസിക്ക് അവനൊരു അനുഗ്രഹം ലഭിക്കുമ്പോൾ അവൻ അൽഹംദുലില്ലാ എന്ന ഒറ്റ വാക്ക് ഉച്ചരിക്കുന്നതോടുകൂടി അവന് ലഭിച്ച സകല അനുഗ്രഹത്തെക്കാൾ വലിയ പ്രതിഫലം അവൻ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. എന്ത് പ്രയാസമാണുള്ളത്! അൽഹംദുലില്ലാ എന്ന ഒറ്റ വാചകം ഉച്ചരിക്കുന്നതോടുകൂടി അവന് ലഭിച്ച സകല അനുഗ്രഹത്തെക്കാൾ വലിയ പ്രതിഫലം അവൻ നേടിയെടുത്തു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ ഇതിനൊന്നും സമയമില്ല. ഒന്നും ലഭിച്ചിട്ടില്ലാത്തവരെ പോലെയാണ് നമ്മിൽ പലപ്പോഴും പലരും ഭൂമിയിലൂടെ നടക്കുന്നത്. മഹാനായ താബിഈ പണ്ഡിതനാണ് യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഒരിക്കൽ ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം യൂനുസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറയുകയാണ്, യൂനുസ്, എന്റെ ജീവിതം മഹാകഷ്ടത്തിലാണ്, എനിക്ക് എപ്പോഴും പ്രയാസങ്ങളാണ്, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊന്നും തന്നിട്ടില്ല, എനിക്ക് എന്റേതെന്ന് പറയാൻ ഒന്നുമില്ല, വളരെ പ്രയാസം, എപ്പോഴും അള്ളാഹു എന്നെ പ്രയാസപ്പെടുത്തുകയാണെന്ന് ആ മനുഷ്യൻ പറയുകയാണ്. അപ്പൊ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് പറയുകയാണ്, എങ്കിൽ ഞാൻ താങ്കൾക്ക് ഒരു ലക്ഷം ദീനാർ തരാം, പക്ഷെ പകരം താങ്കൾ താങ്കളുടെ കണ്ണ് എനിക്ക് തരണം എന്ന് പറയുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കിന് സാധ്യമല്ല. അങ്ങനെ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഓരോ അനുഗ്രഹങ്ങളും എടുത്ത് ചോദിക്കുകയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കത് സാധ്യമല്ല. അപ്പോൾ യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി ആ രീതിയിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ഈ മനുഷ്യ താങ്കൾ ഈ ഒരു നിമിഷത്തിൽ പോലും ആസ്വദിക്കുന്നത് എന്ന് അത്ര വ്യക്തമായി കൊണ്ട് അദ്ദേഹത്തെ വിശദീകരിച്ചു കൊടുക്കുകയാണ് യൂനുസ് ബിൻ ഉബൈദ് റഹ്മത്തുള്ളാഹി അലൈഹി. എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? പലപ്പോഴും നമുക്കറിയില്ല, നമ്മൾ അതിന് തയ്യാറാകുന്നില്ല, അത് പഠിക്കാനും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നീ നാവുകൊണ്ട് നിന്റെ രക്ഷിതാവിന്റെ ഈ അനുഗ്രഹത്തിന്റെ പേരിൽ അനുഗ്രഹദാതാവിനെ വാഴ്ത്തുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുകയാണ്. നന്ദി കാണിക്കുന്നതിന്റെ ഒരു പ്രധാന ഒരു പ്രധാന രൂപമാണത് അൽഹംദുലില്ലാ എന്ന് പറയുക. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, അതെല്ലാം പ്രാർത്ഥിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അള്ളാഹുവേ, ഇതെല്ലാം നീ തന്നതാണ് എന്ന് ഒരിക്കൽ പോലും മനസ്സറിഞ്ഞുകൊണ്ട് പറയുവാൻ നമുക്കാർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഖൗൽ മുഫീദിൽ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വിശ്വാസി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്നതിലേക്ക് ഒരു എല്ലാ വിശ്വാസിയും നിർബന്ധമായും മനസ്സിലാക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നാമതായി അദ്ദേഹം പറയുകയാണ്, അൽ-ഇഅ്തിറാഫ് ബിഹാ ഫിൽ ഖൽബ്. ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഹൃദയം കൊണ്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി അദ്ദേഹം പറയുകയാണ് അസ്സലാമു അലല്ലാഹി ബിൽ ലിസാൻ, ഈ അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹദാതാവിനെ വാഴ്ത്തുക എന്നുള്ളതാണ്. മൂന്നാമതായി അദ്ദേഹം പറയുകയാണ് അൽ അമലു ബിൽ ജവാരിഹ് ബിമാ തർളി അൽ മുൻഇം, ഈ അനുഗ്രഹദാതാവിനെ അവൻ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കാർക്കും ഇതിനൊന്നും സമയം ലഭിക്കാറില്ല, നമ്മൾ ഇതൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇക്രിമ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വാചകമുണ്ട്, ലൈസ അഹദുൻ ഇല്ലാ വഹുവ യഫ്റഹു വയഹ്സുനു വലാകിൻ ഇജ്അലുൽ ഫറഹ ശുക്രൻ വൽ ഹുസ്ന സബ്റൻ. മനുഷ്യന്മാരിൽ സുഖവും ദുഃഖവും സന്തോഷവും ഒന്നും ഇല്ലാത്തവനായിട്ടുള്ള ആരുമില്ല. എന്നാൽ ഒരു വിശ്വാസി എങ്ങനെയുള്ളവനാണ്? അവൻ അവന്റെ സന്തോഷവേളകളിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നവനാണ്. മാത്രമല്ല ദുഃഖവേളയിൽ അവൻ ക്ഷമ ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്നവനാണ് വിശ്വാസി എന്നുള്ളതാണ്. നാം നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാം അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ മറക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പ്രയാസങ്ങൾ വരുമ്പോൾ ആ പ്രയാസം നീങ്ങുന്നത് വരെ നാം റബ്ബുമായി കൂടുതൽ അടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്. റബ്ബേ, എനിക്ക് ഈ പ്രയാസം ഒന്ന് നീക്കിത്താ റബ്ബേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ അടുക്കുന്നു. എന്നാൽ അനുഗ്രഹത്തിന്റെ വേളയിൽ, സുഖമായി ജീവിക്കുന്ന വേളയിൽ നാം റബ്ബിനോട് റബ്ബിനെ മറന്നുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഒരു വിശ്വാസി അങ്ങനെയുള്ളവനല്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ആ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിക്കൊണ്ട് ജീവിക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസീകും വഇയ്യായ സാനിയ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുത്ബയിൽ ഒരു വിശ്വാസി ഏത് രീതിയിലാണ് ജീവിക്കേണ്ടത് എന്നും അവൻ അവന്റെ സ്രഷ്ടാവിനോട് എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത് എന്നെല്ലാം നാം മനസ്സിലാക്കി. എന്നാൽ അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ നന്ദി കാണിക്കുന്ന അടിമകൾക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വസയജ്സില്ലാഹു നന്ദി കാണിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുന്നതാണ്. മാത്രമല്ല, സൂറത്ത് ഇബ്രാഹീമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലൈൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലൈൻ കഫർതും, ഇനി നിങ്ങൾ നന്ദികേടാണ് കാണിക്കുന്നത് എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങൾക്ക് ഇന്ന ശിക്ഷയുണ്ട് എന്നുള്ളതല്ല. നിങ്ങൾ നന്ദി കേട് കാണിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതായിരിക്കും എന്നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്ന അദാബീ ലശദീദ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു താക്കീതാണ്. തീർച്ചയായും എന്റെ ശിക്ഷ അതികഠിനമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നാം ഗൗരവപൂർവം കാണേണ്ട വിഷയമാണ്. സ്വഹാബാക്കളുടെ ജീവിതം നാം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, അവർ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ ദുനിയാവിൽ ഒരുപാട് ആർഭാടങ്ങളും ലഭിക്കുന്നതിനെ അവർ വളരെ പ്രയാസകരമായി കൊണ്ട് കണ്ടതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ താബിഈങ്ങൾ, അവരുടെ ശിഷ്യന്മാരായ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത് എന്ന്. അപ്പോൾ സ്വഹാബാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകേണ്ട പ്രതിഫലം, എനിക്ക് നൽകേണ്ടതായതെല്ലാം ഈ ദുനിയാവിൽ തന്നെ തന്നു തീർക്കുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്ന് സ്വഹാബാക്കൾ പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മുൻഗാമികളുടെ ജീവിതം ആ രീതിയിലായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടിണി കൊണ്ട് ഒരു ദിവസം രാത്രി വീട്ടിന്റെ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ആ മണലിലൂടെ നടക്കുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനെയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും കണ്ടുമുട്ടുകയാണ്. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ സ്വഹാബി അവരെ മൂന്ന് പേരെയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബിയെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. തുടർന്ന് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ വിശപ്പിന്റെ നേരത്ത് വളരെ ആഹ്ലാദപൂർവ്വം ഭക്ഷണം കഴിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ആയത്ത് ഓതി കൊടുക്കുകയാണ്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളത്. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, പട്ടിണി എന്താണെന്ന് നാം അറിഞ്ഞിട്ടുണ്ടോ? പ്രയാസം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടോ? എത്രത്തോളം ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ ജീവിച്ചിട്ടുള്ളത്. എന്നാൽ അവർ ഈ വിഷയങ്ങളെല്ലാം ആരാധനാ കർമ്മങ്ങളിലാകട്ടെ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന വിഷയത്തിലാകട്ടെ, അതിലൊന്നും തന്നെ യാതൊരു കുറവും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ സകല അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടും നമുക്കാർക്കും തന്നെ അതിന് നേരം കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആ രീതിയിൽ നന്ദി കേട് കാണിക്കുന്ന, പ്രയാസപ്പെടുന്ന, അതിന്റെ പേരിൽ നാളെ ശിക്ഷ അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ശിഫ നൽകുമാറാകട്ടെ. അത് മാത്രമല്ല, ഈ വരുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ വരുന്ന ഇന്നും നാളെയും മറ്റന്നാളുമായിക്കൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായ ദീനി ദഅവത്തിന്റെ ഒരു വെളിച്ചമായ ഒരു നമ്മുടെ എല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്ഥാപനമാണ് ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. അവിടുത്തെ കോൺവെക്കേഷൻ ഈ മൂന്ന് ദിവസങ്ങളായി കൊണ്ട് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒരു പിരിവ് ഇവിടെ ഒന്ന് ഉണ്ടാകുന്നതാണ്. നമ്മളെല്ലാവരും അതിൽ കഴിയുന്ന രീതിയിലെല്ലാം സഹകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. യഥാർത്ഥ നന്ദി കാണിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين من كل ذنب فاستغفروه إنه هو الغفور الرحيم. الحمد لله رب العالمين.